അപ്പോൾ ഗൈസ്, ഒരു ചക്കച്ചോളന്റെ വില എത്ര അറിയോ? 10 ഉറുപ്യ. കേട്ടാ നിങ്ങൾ ഞെട്ടും. എവിടെയാണെന്നറിയോ? ബാംഗ്ലൂര്. ഈ ചേച്ചിയാണ് റോഡ് സൈഡിൽ ചക്ക വെച്ച് വെക്കുന്നത് കേട്ടോ. ഒരു ചക്കച്ചുളയ്ക്കാണ് 10 രൂപ. ഓരോ ചുളകളും അവിടെ വേറെ വേറെ ആക്കിക്കൊണ്ട്. അക്ക, ഇഷ്ടു?
20 ರೂಪಾಯಿ ನಾಲ್ಕು.
10.
20 rupees four, 20 rupees two.
20 rupees?
Four, two.
20 rupees four, 20 rupees two. ആ, രണ്ട് ഐറ്റാണ്. 20 ഉറുപ്പ്യക്ക് നാലെണ്ണം അല്ലേ? ഇത് 20 ഉറുപ്പ്യക്ക് രണ്ടെണ്ണം.
കേരള ചക്കയാ?
കേരള അല്ല.
തമിഴ്നാടോ?
ഇത് തമിഴ്നാട്, ഇവിടുത്തെ കർണാടക ചക്ക.
കർണാടക.
ഇത് ഏത് ചക്ക? ചക്ക പേരുണ്ടോ? ഏത് ഐറ്റം ചക്ക? ഓക്കെ, നാം ഐറ്റം, ഐറ്റം name.
Name ಗೊತ್ತಿಲ್ಲ.
വെറൈറ്റി.
ವೆರೈಟಿ ಏನಿಲ್ಲ ಸರ್, ಎಲ್ಲ
നാടൻ നാടൻ ചക്കയാ.